ആരാധനയായി ഏകിടുന്നു, ആത്മനാഥനായി ഏകിടുന്നു. ആനന്ദാമൃതമീ നിമിഷം, ദേവാധിദേവൻ വരും നിമിഷം. ആരാധനയായി ഏകിടുന്നു, ആത്മനാഥനായി ഏകിടുന്നു. ആനന്ദാമൃതമീ നിമിഷം, ദേവാധിദേവൻ വരും നിമിഷം. ആരാധന സ്തുതിയേശുവേ, ആരാധന സ്തുതിയേശുവേ, ആരാധന സ്തുതിയേശുവേ, ആരാധന സ്തുതിയേശുവേ. തിരുവോസ്തിരൂപൻ ഈശോ, തിരുമാംസം നൽകിയ സ്നേഹം. തിരുവോസ്തിരൂപൻ ഈശോ, തിരുമാംസം നൽകിയ സ്നേഹം. തകരുമീ മനുജന്റെ ജീവിത ദുഃഖങ്ങൾ ഉയർത്തുന്നു നാഥ അഞ്ജലിയാ. തകരുമീ മനുജന്റെ ജീവിത ദുഃഖങ്ങൾ ഉയർത്തുന്നു നാഥ അഞ്ജലിയാ. ആരാധന സ്തുതി യേശുവേ, ആരാധന സ്തുതി യേശുവേ, ആരാധന സ്തുതി യേശുവേ, ആരാധന സ്തുതി യേശുവേ, ആരാധന സ്തുതി ദൈവമേ, ആരാധന സ്തുതി ദൈവമേ, ആരാധന സ്തുതി ആത്മനേ, ആരാധന സ്തുതി ആത്മനേ.
കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിനായി ഞങ്ങൾ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിൻ്റെ അടയാളമായി അങ്ങയുടെ പരിശുദ്ധമായ ശരീരവും രക്തവും ഞങ്ങളുമായി പങ്കിട്ടു. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധിയുടെ മുമ്പിലേക്ക്, സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങളെ തന്നെ സമ്പൂർണമായി അടിയറവ് വയ്ക്കുന്നു. ഞങ്ങളെ അവിടുന്ന് നോക്കിക്കാണണമേ. ഈശോയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പ്രത്യാശയുണ്ട്. ഇടത്തും വലത്തും നോക്കുമ്പോൾ, ഇന്നലെയെക്കുറിച്ചും നാളെയെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഉത്കണ്ഠയും നിരാശയും ഞങ്ങളുടെ മനസ്സിനെ വേട്ടയാടുമ്പോഴും ഈശോയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കാരണം അവൻ ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെയാണ്. സ്നേഹത്തോടെ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ ഹൃദയവും മനസ്സുമെല്ലാം ഉയർത്തി കർത്താവിൻ്റെ മനസ്സ് നമുക്കുണ്ടാകാൻ ആഗ്രഹിക്കാം. അപ്പസ്തോലൻ ഇങ്ങനെ എഴുതി, ക്രിസ്തുവിൻ്റെ മനസ്സ് ഞങ്ങൾക്കറിയാം, ക്രിസ്തുവിൻ്റെ മനസ്സ് ഞങ്ങൾക്കറിയാം. അവൻ നോവുന്നതെനിക്കറിയാം, അവൻ ആനന്ദിക്കുന്നതെനിക്കറിയാം. ഓ ഈശോയെ, ഞങ്ങളുടെ ശുശ്രൂഷ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അങ്ങേക്ക് ആനന്ദം നൽകുന്നതാക്കി മാറ്റുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെ അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ. അങ്ങയുടെ മനസ്സ് നീ ഞങ്ങൾക്ക് തരണമേ. നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി അവൻ്റെ മനസ്സ് നമുക്കും സ്വീകരിക്കാം. ഹല്ലേലൂയ. ദൈവമേ ആരാധന. കർത്താവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി. ദൈവമേ നന്ദി. ദൈവമേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവേ ആരാധന. ഈശോയെ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന.
ഈശോയെ ആരാധന. ഈശോയെ നന്ദി.
ആരാധന സ്തുതി സ്നേഹമേ, ആരാധന സ്തുതി സ്നേഹമേ, ആരാധന സ്തുതി സ്നേഹമേ, ആരാധന സ്തുതി സ്നേഹമേ.
ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, അപ്പസ്തോലനായ പൗലോസ് എഴുതി. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ തങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തവന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. ഓ ഈശോയെ, ഒരുപാട് സ്വാർത്ഥത ഉള്ള മനുഷ്യരാണ് ഞങ്ങളെന്നുള്ളത് കൊണ്ട് എല്ലാത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ലാഭം മാത്രം ലക്ഷ്യം വെക്കുന്നു. എന്നാൽ അങ്ങാകട്ടെ ഒന്നും ചിന്തിക്കാതെ എല്ലാം ഞങ്ങൾക്കായി തന്നു. എല്ലാം അവിടുന്ന് ഞങ്ങൾക്കായി തന്നിട്ടും അങ്ങേക്കായി ഞങ്ങളെ തന്നെ തരുവാൻ ഒരുപാട് പിശുക്ക് കാണിക്കുന്ന മനുഷ്യരാണ് ഞങ്ങൾ. ഓ ഈശോയെ, ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി, അവർക്കായി കൂടി പ്രാർത്ഥിക്കാൻ, അവർക്കായി കൂടി വ്യയം ചെയ്യാനുള്ള വിളി ഞങ്ങൾക്കുണ്ടെന്നുള്ള ബോധ്യം നീ ഞങ്ങൾക്ക് തരണമേ. ലോകത്തിലെ എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ മകനും മകളുമായി സ്വീകരിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ ഓ ഈശോ ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുന്നു.
ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാ. ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ.
ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിന് പകരമായി നീ എന്തു കൊടുക്കും? ആത്മാവിന് പകരം വെക്കാൻ മറ്റൊന്നില്ല. മരണശേഷം ഒരാത്മാവിന് മാനസാന്തരം സാധ്യമല്ല. ഈ ഭൂമിയിലെ ജീവിതത്തിൽ മാത്രമാണ് മാനസാന്തരത്തിനുള്ള അവസരം.
കർത്താവെ, ഒരുപാട് ആത്മാക്കൾ ഈ ഭൂമിയിൽ അങ്ങയെ അറിയാത്തത് കൊണ്ട്, അങ്ങയുടെ യഥാർത്ഥമായ സാന്നിധ്യവും സ്നേഹവും അനുഭവിക്കാത്തത് കൊണ്ട് തകർന്നു പോകുന്നവരുണ്ട്. സ്നേഹം അനുഭവിച്ചിട്ടും മറുതലിക്കുന്നവരുണ്ട്. അങ്ങയെ വേണ്ട എന്ന് ബോധപൂർവം വെക്കുന്നവരുണ്ട്. ഓ ഈശോയെ, അനുഗ്രഹീതമായ ദിവസം എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ ഞങ്ങൾക്കായിട്ട് തരിക. ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കൃപ തരിക. ഭൗതികമായ ഏതൊരു നേട്ടത്തെക്കാളും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ഒരാത്മാവ്. അതുകൊണ്ടാണല്ലോ അവിടുന്ന് പറഞ്ഞത്, ആത്മാവിന് പകരം നിങ്ങൾ എന്ത് വെക്കും? ആത്മാവിന് പകരം കൊടുക്കാൻ എന്ത് കഴിയും? സമ്പത്തിന് പകരം വെക്കാൻ കഴിയും, വ്യക്തിക്ക് പകരം വെക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആത്മാവിന് പകരം, ഒരു മനുഷ്യന് പകരം, നഷ്ടപ്പെടുന്ന ഒരു ആത്മാവിന് പകരം വെക്കാൻ ഒന്നുമില്ല എന്ന ധാരണ ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തണമേ. ആത്മഭാരം ഞങ്ങൾക്ക് തരണമേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാ. ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ.
ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം ഞങ്ങൾക്ക് മറ്റൊരു ജീവിതമുണ്ട് എന്ന ബോധ്യം ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും മനുഷ്യകരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും സ്വർഗീയവുമായ ഒരു ദൈവിക ഭവനം ഞങ്ങൾക്കുണ്ട് എന്ന ബോധ്യം ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. നിത്യതയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരാത്മാവിന് മാത്രമേ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയൂ. ഭൗതികമായ ഏതൊരു നേട്ടവും ഞങ്ങൾക്ക് കൈമോശം വരും. ഒരു രോഗം മാറിയാൽ മറ്റൊരു രോഗം വരും. ഒരു പരാജയം വിജയത്തിന് വഴിമാറിയാൽ മറ്റൊരു പരാജയം ഞങ്ങളെ വേട്ടയാടും. എന്നാൽ നിത്യത ഞങ്ങൾക്കുണ്ട്, സ്വർഗം ഞങ്ങൾക്കുണ്ട്, രാജാതിരാജൻ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിത്യതയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആത്മാക്കൾക്കായി കൊതിക്കാൻ ഓ ഈശോയെ, ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളെ പ്രാപ്തമാക്കണമേ. ആത്മാക്കളെ ഞങ്ങൾക്ക് തരിക.
സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ ആത്മാവിനും വിലയുണ്ട് എന്ന ബോധ്യം ഞങ്ങൾ ജനിപ്പിക്കണമേ. ഒരാത്മാവിൻ്റെ വില കാണണമെങ്കിൽ യേശുവിൻ്റെ കുരിശിനെ ധ്യാനിക്കണം. അതേ ഈശോ, ഓരോ ആത്മാവിന് വേണ്ടിയാണല്ലോ അവിടുന്ന് കാത്തിരിക്കുന്നത്. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാ. ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാൻ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ.
ഈ ഉപവാസ പ്രാർത്ഥനയിലും നീണ്ട ദിനങ്ങളിലെ പ്രാർത്ഥനാ ശുശ്രൂഷകളിലും ഏതെങ്കിലും ഒരാത്മാവിൻ്റെ രക്ഷയെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കി സാഷ്ടാംഗം പ്രണമിച്ച് എഴുന്നേറ്റ് വീണ്ടും കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ ക്ഷമിക്കണമേ എന്നാവർത്തിച്ച് ഓരോ ആത്മാവിൻ്റെയും വീണ്ടെടുപ്പിനായി നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ ചെവി ചായിച്ച് സ്വർഗത്തിൻ്റെ കിളിവാതിൽ തുറന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുകയും ചെയ്യും. ഓ ഈശോയെ, അവിടുന്ന് ഞങ്ങളെ കാക്കണമേ, ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരാത്മാവിന് പകരം വയ്ക്കാൻ മനുഷ്യകരങ്ങളിൽ എന്താണുള്ളത്? ഈശോയെ, ആത്മാക്കളെ തരിക.
മോശയെപ്പോൽ കരമെന്നും ഉയർത്താ, ആത്മാക്കൾക്കായി എന്തു ഭാരവും പേറാ. മോശയെപ്പോൽ കരമെന്നും ഉയർത്താ, ആത്മാക്കൾക്കായി എന്തു ഭാരവും പേറാ. സ്വർഗത്തിലെത്തുന്ന പ്രാർത്ഥന ഉയർത്താം, മുട്ടുമടക്കുന്നു നിൻ സവിധി. ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാൻ. ആത്മഭാരം നൽകേണമേ, ആത്മാക്കളെ നേടാൻ.
മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ. മനം നൊന്തു പ്രാർത്ഥിക്കുവാൻ ആത്മബലം നൽകണമേ.
സഹോദരങ്ങളെ, നമ്മുടെ 21 ദിവസത്തെ ഡാനിയൽ ഫാസ്റ്റിൻ്റെ 14-ാമത്തെ ദിവസമാണ് ഇന്ന്. Your 21st day is coming. 21-ാം ദിവസം വരുന്നുണ്ട്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഒരുപക്ഷേ ഈ ദിവസം ആദ്യമായി ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്കായി ഇത് 21 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരോപകാര ചെയ്തികളുടെയും സമ്മിശ്രമായ ഒരു പ്രാർത്ഥന ആണ് നാം കർത്താവിൻ്റെ മുമ്പിൽ ഒരുക്കുന്നത്. ദൈവം തൻ്റെ കൃപകളാൽ ദൈവമക്കളെ ധാരാളമായി സമ്പന്നമാക്കുന്ന ഒരു പ്രാർത്ഥനാ പ്രക്രിയയിലാണ്, ഒരു സ്പിരിച്വൽ എക്സസൈസിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ദിവസം കർത്താവിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥനയ്ക്കുള്ള നല്ലൊരു മോഡൽ, നല്ലൊരു ക്യാരക്ടർ അദ്ദേഹത്തെയാണ് നമ്മൾ പരിചയപ്പെടുന്നതും ആ വ്യക്തിയെ അനുകരിക്കാൻ അതിനുള്ള കൃപയ്ക്കായി ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അത് ബൈബിളിലെ നെഹമിയയാണ്. നെഹമിയ എന്ന് പറയുന്നൊരു പ്രവാചകൻ ദാനിയേലിനെ പോലെ തന്നെ ശക്തനാണ്, ധീരനാണ്, സ്വാധീനമുള്ള ആളാണ്. നെഹമിയ പേർഷ്യൻ ആധിപത്യത്തിൽ ഇസ്രായേൽ ജനം ആയിരുന്ന കാലത്ത് രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്നു. എന്താണ് ഈ കപ്പ് ബെയറർ അല്ലെങ്കിൽ പാനപാത്രവാഹകൻ എന്ന് പറഞ്ഞാൽ അർത്ഥം? രാജാവിന് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് രാജാവിൻ്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടോ, എന്തെങ്കിലും മാരകമായ കാര്യമുണ്ടോ എന്ന് അതിനു മുമ്പേ ചെക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഈ പാനപാത്രവാഹകൻ. അത്രയും ആ രാജാവിന് പ്രീതിയുള്ള, അത്രമാത്രം ട്രസ്റ്റ്ഫുള്ളായ ഒരു മനുഷ്യനാണ് നെഹമിയ. നെഹമിയയുടെ ബൈ പ്രൊഫഷൻ അവരൊരു എഞ്ചിനീയർ ആയിരുന്നു. എന്നാൽ ഈ ആധിപത്യം വന്നു കഴിഞ്ഞപ്പോൾ അവനെ പിടിച്ച് രാജാവ് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ദാനിയേലിനെ കൊണ്ടുപോയത് പോലെ തന്നെ നെഹമിയായെ കൊണ്ടുപോയി. അവന് എല്ലാ സ്വാധീനവും ആ ദേശത്തുണ്ട്, ആ രാജകൊട്ടാരത്തിലുണ്ട്. പക്ഷേ എങ്കിലും അവൻ്റെ മനസ്സ് ആകെ തകർന്നു. കാരണം അവൻ്റെ നാട്ടിൽ നിന്ന് മനുഷ്യർ വന്നിട്ട് പറഞ്ഞു, ഒരു ദൂതൻ വന്നിട്ട് പറഞ്ഞു, ജെറുസലേമിൻ്റെ വാതിലുകൾ, കവാടങ്ങൾ തകർന്നു കിടക്കുന്നു. ജെറുസലേമിൻ്റെ മതിലുകൾ ശത്രു സൈന്യം തകർത്ത് കളഞ്ഞിരിക്കുന്നു, അഗ്നിക്കിരയാക്കി. കാരണം എന്തെന്ന് വെച്ചാൽ ദൈവഭയമില്ലാതെ നമ്മുടെ ജനം പോയപ്പോൾ ദൈവത്തിൻ്റെ രോഷം എന്നതുപോലെ ശത്രു സൈന്യം വന്നത് കീഴടക്കി, അത് മുഴുവൻ അഗ്നിക്കിരയാക്കി. അതുകൊണ്ട് അങ്ങ് വരണം, അങ്ങ് നല്ലൊരു എഞ്ചിനീയർ കൂടിയാണല്ലോ, അങ്ങ് കാണണം ഇത്. ഈ മനുഷ്യൻ നെഹമിയ ആ ദിവസം ഏറെ ദുഃഖിതനായിരുന്നു. ഞാൻ വളരെ പെട്ടെന്ന് പറയാം. നെഹമിയ ഏറെ ദുഃഖിതനായിരിക്കുന്ന നേരത്ത് വളരെ ട്രസ്റ്റ്ഫുള്ളായ ആളാണല്ലോ. രാജാവ് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ആകെ ദുഃഖിച്ചിരിക്കുന്നത്? നിനക്ക് ഭക്ഷണം ഇല്ലേ? നിനക്ക് മറ്റ് സൗകര്യമില്ലേ? എന്താണ് ഞാൻ പ്രൊവൈഡ് ചെയ്യേണ്ടത്? അപ്പോൾ അവൻ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് നീണാൽ വാഴട്ടെ, അടിയന് ഒരു വലിയ വിഷമമുണ്ട്. അടിയൻ്റെ ദേശത്ത് നിന്ന് ഒരാൾ, ഒരു ദൂതൻ വന്നുകൊണ്ട്, ഹനനിയാനി എന്ന് പറയുന്ന ദൂതൻ വന്നുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ദേശത്തെ ദേവാലയത്തിന് പരിസരത്തുള്ള മതിലുകൾ അഗ്നിക്കിരയാക്കി. ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ സ്തംഭമായ ദൈവത്തിൻ്റെ സാന്നിധ്യം അതുകൊണ്ട് ഞങ്ങൾക്ക് കൈമോശം വന്നു. അതുകൊണ്ട് ഞാൻ വലിയ ദുഃഖിതനാണ്. ഞാൻ ഒന്ന് എൻ്റെ ദേശത്ത് പോയി ആ പണി പൂർത്തിയാക്കാൻ അടിയനെ അനുവദിക്കണം. സഹോദരങ്ങളെ, വളരെ ട്രസ്റ്റ്ഫുള്ളായ ഒരു മനുഷ്യനാണ് നെഹമിയ എന്നുള്ളത് കൊണ്ട് രാജാവ് അനുവദിച്ചു. എന്താണ് നെഹമിയ ചെയ്തത്? bible ഇൽ നമ്മൾ കാണുകയാണ്, 4 മാസം തുടർച്ചയായി ഇവൻ പ്രാർത്ഥിച്ചു. ഇവൻ കാത്തിരുന്നു. തൻ്റെ മനുഷ്യശക്തി കൊണ്ടോ കായിക ബലം കൊണ്ടോ ആയുധബലം കൊണ്ടോ തിന്മയുടെ ശക്തിയെ കീഴടക്കാൻ കഴിയില്ല എന്ന് ഇവന് കൃത്യമായ ബോധ്യമുണ്ട്. അങ്ങനെ ഒരു ദേവാലയം വളരെ എളുപ്പത്തിൽ പണിയുക സാധ്യമല്ല എന്നിവനറിയാം. അതുകൊണ്ട് ഇവൻ എന്തു ചെയ്തു? 4 മാസം പ്രാർത്ഥിച്ചു. ആ സമയത്താണ് കർത്താവിന് ഈ ജെറുസലേമിൻ്റെ മതിലുകളുമായി ബന്ധപ്പെട്ട ദുഃഖം അവൻ്റെ സ്വന്തം ദുഃഖമായിട്ട് മാറിയത്. ഈ ദിവസം നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്, കർത്താവെ, അങ്ങ് വേദനിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വേദനിക്കാൻ എനിക്കും കൃപ തരണമേ. O God, break my heart for the things that break your heart. എന്തൊരു പവർഫുള്ളായ പ്രാർത്ഥനയാണത്. O God, break my heart for the things that break your heart. കർത്താവെ, അങ്ങയുടെ ഹൃദയത്തെ ബ്രേക്ക് ചെയ്യുന്ന എലമെൻറ്റ്സ്, കാര്യങ്ങൾ എൻ്റെ മനസ്സിനെയും ബ്രേക്ക് ചെയ്യട്ടെ. ദൈവത്തിൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യമായിരുന്നു ഈ പരിശുദ്ധിയുടെ മതിൽ തകർക്കപ്പെട്ടത്. ഇവൻ എന്ത് ചെയ്തു? അവിടെ ചെന്നു.
ജനത്തെ ഒരുമിച്ച് കൂട്ടി. ജനത്തെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു പറ്റം ആളുകളോട് പറഞ്ഞു, പരിഹാസകരുണ്ട്, എതിർ ശക്തികളുണ്ട്, അവർ വന്ന് നമ്മളുടെ ജോലിയെ തടസ്സപ്പെടുത്താനായിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കാവലാളായി ഇവിടെ നിൽക്കണം. ഒരു പറ്റം ആളുകളോട് പറഞ്ഞു, നമുക്ക് പണി ആരംഭിക്കാം. ഒരു വശത്ത് പണി ചെയ്യുന്നു, ജോലികൾ ചെയ്യുന്നു, വേറൊരു വശത്ത് തിന്മയുടെ ശക്തികൾ വന്ന് ഇത് കീഴടക്കാതിരിക്കാൻ കാവലാളന്മാരായി കാത്തു നിൽക്കുന്നു. സഹോദരങ്ങളെ, സത്യത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത്, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഈ കാവലാളായി നിൽക്കുന്നതാണ്. കർത്താവിൻ്റെ പരിശുദ്ധമായ സഭയ്ക്ക് കാവലാളന്മാരെ ആവശ്യമുണ്ട്. പ്രാർത്ഥിച്ച് സഭയെ ബലപ്പെടുത്തുന്ന, സഭാ ശുശ്രൂഷകരെ ബലപ്പെടുത്തുന്ന ആളുകളെ ആവശ്യമുണ്ട്. സഭാ തനയർ പലവിധത്തിൽ വീണു പോകാനുള്ള കാരണം, പരസ്യയുദ്ധത്തിൽ പരാജയപ്പെടാനുള്ള കാരണങ്ങളിലൊന്ന് രഹസ്യമായി യുദ്ധം ചെയ്യുന്ന കാവലാളുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയുവോ, ഒരു സമയത്ത് വീപ്പിംഗ് റിലീജിയസ് എന്ന് പറയുന്ന സമൂഹം പോലും ഉണ്ടായിരുന്നു. കുറിയേൽ ഐസോൺ, കുറിയേൽ ഐസോൺ എന്ന് പറഞ്ഞ് കർത്താവെ പൊറുക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മിഷണറിമാരുണ്ടായിരുന്നു, റിലീജിയസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റുകളുണ്ടായിരുന്നു. ഇതൊക്കെയും രഹസ്യയുദ്ധമാണ്, സഭയുടെ ആന്തരികമായ ശക്തിയെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോഴാകട്ടെ പരസ്യയുദ്ധത്തിൽ നിരന്തരം സഭ വിജയിച്ചു കൊണ്ടിരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ രഹസ്യയുദ്ധത്തിൽ ഏർപ്പെടുന്നവരുടെ എണ്ണം തുലോം കുറഞ്ഞുപോയി. അതുകൊണ്ട് ഇത്തരം പ്രാർത്ഥനകളിലൂടെ സഭയ്ക്ക് വേണ്ടി കൂടിയുള്ള വലിയൊരു പ്രാർത്ഥന നമ്മൾ സമാഹരിക്കുകയാണ്. അതെ കർത്താവെ, ഞങ്ങൾ സ്വാർത്ഥരാകാൻ ഒരിക്കലും പോകാൻ പാടില്ല. God, break my heart for the things that break your heart. നിനക്ക് ഭാരം നൽകുന്ന വിഷയം ഈശോ ഞങ്ങൾക്കും ഭാരം നൽകണം. സ്നേഹത്തോടെ നമ്മളെ തന്നെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും വേദനിക്കുന്നു എന്ന് കാണുന്ന ഏതൊരാത്മാവിനെയും മുൻനിർത്തിക്കൊണ്ട് ഈശോയിലേക്ക് തിരിയുക. നഷ്ടപ്പെടുന്ന ഏതൊരാത്മാവിനെക്കുറിച്ചും കർത്താവിന് വേദനയുണ്ട്. കാരണം അവസാന പാപി മടങ്ങി വരും വരെയും സ്വർഗഭവനത്തിൽ സന്തോഷങ്ങളില്ല, ഉല്ലാസങ്ങളില്ല. അതെ, ഇസ്രയേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല, അവൻ കാത്തിരിക്കുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും മടങ്ങി വരവ്. സ്നേഹത്തോടെ ഈശോയിലേക്ക് തിരിഞ്ഞ് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും അവിടുന്ന് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ, ഞങ്ങളോട് പൊറുക്കണമേ. ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവൻ നമ്മുടെ നിലവിളി കേൾക്കുക തന്നെ ചെയ്യും.
ആത്മാക്കളെ തരിക, എൻ്റെ സർവതുമെടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എൻ്റെ സർവതും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എൻ്റെ സർവതും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക, എൻ്റെ സർവതും എടുത്തുകൊള്ളുക. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ. നിന്നെ പരിത്യജിക്കും നിന്റെ മക്കൾക്കു വേണ്ടി ഉപവസിക്കാം, കാത്തിരിക്കാം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ കണ്ണീരെനിക്കു തരൂ. നിന്നെ പരിത്യജിക്കും നിന്റെ മക്കൾക്കു വേണ്ടി ഉപവസിക്കാം, കാത്തിരിക്കാം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ കണ്ണീരെനിക്കു തരൂ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന സ്നേഹമേ, ആരാധന സ്നേഹമേ, ആരാധന ജീവനേ, ആരാധന ജീവനേ. പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളോട് കരുണ കാണിക്കുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.